അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നമ്മുടെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഐതിഹാസികമായ സമ്മേളന പ്രഖ്യാപനത്തിന് ഇന്ന് പുത്തൂരിൽ തുടക്കം കുറിക്കുകയാണ്. ഒരുപാട് സമ്മേളന പദ്ധതികളും കഴിഞ്ഞ് സമ്മേളന വിളംബരം ചെയ്തുകൊണ്ട് ഇന്ന് പുത്തൂരിൽ മലപ്പുറം ജില്ലയിലെ പ്രസിദ്ധമായ കോട്ടക്കൽ പുത്തൂര് വലിയ ഒരു പാടത്താണ് പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ളത്. വിശാലമായ ഗ്രൗണ്ടും അതുപോലെ വിശാലമായ സ്റ്റേജും വിശാലമായ സൗകര്യങ്ങളാണ് സംഘാടകർ ഒരുക്കിയിട്ടുള്ളത്. അൽഹംദുലില്ലാ, വലിയ വിശാലമായ സൗകര്യം. ഇപ്പോൾ 4 മണി കഴിഞ്ഞു. അസർ നിസ്കാരം കഴിഞ്ഞ് ഇങ്ങനെ ആളുകളിങ്ങനെ എത്തിത്തുടങ്ങുകയാണ്. വിശാലമായ ഗ്രൗണ്ട് ആളുകളാൽ ജനനിബിഡമാവുകയാണ്. അൽഹംദുലില്ലാ. ആളുകളിങ്ങനെ വന്ന് തുടങ്ങുന്നു. നമ്മുടെ സമ്മേളനത്തിൻ്റെ ഒരു പ്രത്യേകത, സമ്മേളനം അസറിന് ശേഷം ഇങ്ങനെ തുടങ്ങി മഗ്‌രിബാകുമ്പോഴേക്ക് നമ്മുടെ വേദിയും അതുപോലെ നമ്മുടെ നഗരിയും സദസ്സും മൊത്തം നിറയുന്ന ഒരവസ്ഥയാണ് സാധാരണ ഉണ്ടാവാറുള്ളത്. അൽഹംദുലില്ലാ. നമ്മുടെ പ്രഗത്ഭരായ നേതാക്കന്മാർ ഇവിടെയുണ്ട്. നമ്മുടെ സുലൈമാൻ സഖാഫി ഉസ്താദ്, മദനി അമീച്ച കാഞ്ഞങ്ങാട്, അതുപോലെ നമ്മുടെ ഹമീദ് ഉസ്താദ് ആലമ്പാടി, കാസർഗോഡിൻ്റെ പ്രതിനിധികളാണ്. അൽഹംദുലില്ലാ. നമ്മുടെ ഉസ്താദ് ഇർഫാൻ ഉസ്താദ്, അൽഹംദുലില്ലാ, ഒരുപാട് പണ്ഡിതന്മാർ മുമ്പ് തന്നെ എത്തിയിട്ടുണ്ട്. അൽഹംദുലില്ലാ. ഈ സമ്മേളനം ഇന്നൊരു ചരിത്രത്തിലൊരു നാഴികക്കല്ലാകുന്ന സമ്മേളനമാണ്. അൽഹംദുലില്ലാ. 1926-ൽ ബഹുമാനപ്പെട്ട വരക്കൽ മുല്ലക്കോയ തങ്ങൾ സ്ഥാപിതമായ അവരുടെ മഹനീയ കരങ്ങളാലും അവരുടെ പ്രശംസയാലും ആത്മീയ നേതൃത്വത്താലും മുന്നോട്ട് പോകുന്ന സമസ്തയുടെ 100-ാം വാർഷികം വേദി ഇന്നിവിടെ വെച്ച് പ്രഖ്യാപിക്കുമ്പോൾ ഒരുപാട് ആളുകളാണ് ആ അസുലഭ നിമിഷം കാണാൻ കാത്തിരിക്കുന്നത്. അൽഹംദുലില്ലാ, നമുക്ക് കാത്തിരുന്ന് കാണാം ഇൻഷാ അള്ളാഹ്. പ്രഖ്യാപനവും മറ്റു പരിപാടികൾ തുടങ്ങിയാലുള്ള ദൃശ്യങ്ങളും ഇൻഷാ അള്ളാഹ് കാണിച്ചു തരും.
അള്ളാഹു ഈ പണ്ഡിത സംഘടനയെ ഖിയാമത്ത് നാൾ വരെ അതിന്റെ യശസ്സോടുകൂടി ഊർജത്തോടുകൂടി നിലനിർത്തുമാറാവട്ടെ. മഹാരഥന്മാരായ ആലിമുകൾക്ക് അള്ളാഹു ദീർഘായുസ് നൽകട്ടെ.
مستدير.